നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായ ഒരു അറിവാണ് മനസ്സിലാക്കാൻ പോകുന്നത്. വാസ്തുശാസ്ത്രവും ഒരത്ഭുത ചെടിയും തമ്മിലുള്ള ബന്ധമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതെ, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ശംഖുപുഷ്പം എന്ന ചെടിയെക്കുറിച്ചാണ്. നമ്മുടെ ചാനലിൽ ഇതിനു മുൻപും ശംഖുപുഷ്പത്തെക്കുറിച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ശംഖുപുഷ്പം കേവലം ഒരു ചെടി മാത്രമല്ല. അത് നട്ട് പരിപാലിക്കുന്നതിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ അതിനെ നടുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ അനേക സൗഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ പല അത്ഭുത പ്രതിഭാസങ്ങളും സംഭവിക്കും എന്നാണ് ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ശംഖുപുഷ്പവുമായി ബന്ധപ്പെട്ട ആ അറിവുകളെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ശംഖുപുഷ്പം എന്ന ചെടി നമ്മുടെ ഗൃഹത്തിൽ അതിനെ നട്ട് പരിപാലിക്കുമെങ്കിൽ നമുക്കും നമ്മുടെ ഗൃഹത്തിനും ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്കും സകലവിധമായ ഐശ്വര്യത്തെയും അത് പ്രദാനം ചെയ്യും. ആ നിലയിൽ ശംഖുപുഷ്പം ഒരു ഗൃഹത്തിൽ നട്ടുപരിപാലിക്കുന്നത് അത്യധികം ശുഭപ്രദമാണ്. സാമ്പത്തികമായ പ്രയാസങ്ങളും ദുരിതങ്ങളും കൊടിയ വാസ്തുദോഷവും നമ്മുടെ ഗൃഹത്തിൽ അത് കെടുന്നതിനും ഐശ്വര്യം ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിനും ശംഖുപുഷ്പം ഏറ്റവും ഉചിതമായ ഒരു ചെടിയാണ്. ശംഖുപുഷ്പം പ്രധാനമായിട്ട് രണ്ട് നിറങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന് നീലയും മറ്റൊന്ന് വെള്ളയും. ഇതിൽ നീല ശംഖുപുഷ്പം മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയങ്കരമായ, പ്രീതികരമായ, വിഷ്ണു പൂജയ്ക്കൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒന്നാണ്. വെള്ള ശംഖുപുഷ്പമാകട്ടെ മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാണ്. ലക്ഷ്മി ദേവി പ്രതീകമായിട്ടാണ് വെളുത്ത ശംഖുപുഷ്പത്തെ സങ്കല്പിക്കുന്നത്. അക്കാരണം കൊണ്ട് തന്നെ വെളുത്ത നിറത്തിലുള്ളതോ നീല നിറത്തിലുള്ളതോ ആയ ശംഖുപുഷ്പം നമ്മുടെ ഗൃഹത്തിൽ നട്ട് പരിപാലിക്കുന്നതിലൂടെ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നമ്മുടെ വീട് തേടി വരുന്നതാണ്. ഇത് എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും ആയുരാരോഗ്യവർദ്ധനവും നമ്മുടെ ഗൃഹത്തിന്, ആ ഗൃഹത്തിൽ വസിക്കുന്ന നമുക്ക് നേടിത്തരും. എന്നാൽ ഈ വിധം ഗുണങ്ങൾ നമുക്ക് കൈവരണമെങ്കിൽ ശംഖുപുഷ്പം നമ്മുടെ ഗൃഹത്തിൽ നട്ട് പരിപാലിക്കുമ്പോൾ ചില പ്രത്യേക കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം തന്നെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഈ ചെടി നമ്മൾ നട്ട് പരിപാലിക്കുമ്പോൾ മാത്രമാണ് അതിൽ നിന്ന് പരിപൂർണമായ ഗുണം അല്ലെങ്കിൽ ഈശ്വര കടാക്ഷം നമുക്ക് സിദ്ധിക്കുന്നത്. ശംഖുപുഷ്പം നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് ഭാഗം, അതുമല്ലെങ്കിൽ കിഴക്ക് ഭാഗം, അതുമല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂല, ഈ മൂന്ന് ഭാഗങ്ങളിൽ നടുവാൻ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന്റെ നടേണ്ട ഭാഗങ്ങൾ ഈ പറഞ്ഞ സ്ഥാനങ്ങളൊക്കെയാണ്. ഇതിൽ വടക്ക് ദിക്ക് മഹാലക്ഷ്മിക്കും കുബേര ഭഗവാനും പ്രീതികരമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഭരണം അവർ കടന്നു വരുന്ന ആ ഒരു ദിശയായിട്ടാണ് വടക്ക് ദിശയെ പറയുന്നത്. വടക്ക് കിഴക്ക് ദിക്കാകട്ടെ ഈശാനമൂല എന്നാണ് പറയപ്പെടുന്നത്. ശിവചൈതന്യം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഈ ഈശാന മൂലയിലൂടെയാണ്. ഇവിടെയും ശംഖുപുഷ്പം നട്ട് പരിപാലിക്കുന്നത് സർവൈശ്വര്യത്തെ പ്രദാനം ചെയ്യും. കിഴക്ക് ദിശയാകട്ടെ മറ്റെല്ലാ ദേവതകൾക്കും പ്രിയങ്കരമാർന്ന അവരുടെ അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന ആ ഒരു ദിശയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ദിശകളിൽ നടുമ്പോൾ മാത്രമാണ് നമ്മുടെ ഗൃഹത്തിൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ തന്നെ ശംഖുപുഷ്പം നേടിത്തരുന്നത്. അപ്പൊ ഈ പറഞ്ഞ മൂന്ന് ദിശകൾ ശംഖുപുഷ്പം നടാൻ ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥാനങ്ങളാണ്. നമ്മുടെ ഗൃഹത്തിലേക്ക് ദൈവിക ശക്തികൾ വർദ്ധിക്കുന്നതിനും അവരുടെ അനുഗ്രഹം ഉണ്ടാകുന്നതിനും നെഗറ്റീവ് എനർജി നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നീങ്ങിപ്പോകുന്നതിനും ഈ ദിശകളിൽ ശംഖുപുഷ്പം നട്ട് പരിപാലിക്കുന്നതിലൂടെ സാധിക്കും. നമ്മുടെ ഗൃഹത്തിൽ വാസ്തുദോഷങ്ങൾ ഉണ്ട് എങ്കിൽ ആ വാസ്തുദോഷം പരിപൂർണമായി അകന്നുപോയി ലക്ഷ്മി സാന്നിധ്യം കുടിയേറി പാർക്കുന്നതിന് നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന്റെ വലതുഭാഗത്ത് ഒരു മൂട് ശംഖുപുഷ്പം നട്ട് പരിപാലിച്ചാൽ മതിയാകും. ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന്റെ വലതുവശത്ത് നട്ട് പരിപാലിക്കുന്ന ശംഖുപുഷ്പം ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കുകയും ലക്ഷ്മി ദേവി നമ്മുടെ ഗൃഹത്തിൽ കുടിയേറി പാർക്കുന്നതിന് അതിടവരുത്തുകയും ചെയ്യും. എന്നാൽ ആചാരത്തിന്റെ ഭാഗമായി നമ്മുടെ ഗൃഹത്തിന്റെ ഐശ്വര്യവർദ്ധനവിന് ഇങ്ങനെ ശംഖുപുഷ്പം നട്ട് പരിപാലിക്കുമ്പോൾ ഒരിക്കലും തെക്ക് ദിശയിലോ പടിഞ്ഞാറ് ദിശയിലോ പടിഞ്ഞാറ് തെക്ക് ദിശയിലോ നടുവാൻ പാടില്ല. ഇങ്ങനെ നട്ടു എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും ദോഷം നമ്മുടെ ഗൃഹത്തിൽ വന്നു ഭവിക്കും എന്നുള്ളതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഈ ദിശകളിൽ നട്ടാൽ അതിൽ നിന്ന് വേണ്ടത്ര ഗുണം നമുക്ക് ലഭിക്കില്ല. അതുകൊണ്ട് എപ്പോഴും ശംഖുപുഷ്പം നമ്മൾ നടുമ്പോൾ ശുഭകരമായി ഈ പറഞ്ഞ മൂന്ന് ദിശകളിൽ മാത്രം നടാൻ ശ്രദ്ധിക്കുക. എന്നാൽ ഈ ഒരു തെക്ക് ദിശയിലോ പടിഞ്ഞാറ് ദിശയിലോ തെക്ക് പടിഞ്ഞാറേ കോണിലോ വിത്ത് വീണോ അല്ലാതെയോ ശംഖുപുഷ്പം മുളച്ചു വന്നാൽ എന്തെങ്കിലും ദോഷമുണ്ടോ? ദോഷം എന്ന് പറയുന്ന ഒന്നില്ല. ഐശ്വര്യവർദ്ധനവിന് ശംഖുപുഷ്പം ഈ വിധം ശുഭകരമായ ദിശകളിൽ അല്ലെങ്കിൽ ദിക്കുകളിൽ നട്ട് പരിപാലിക്കുന്നതിന് ചില പ്രത്യേക ദിവസങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഏറെ ശുഭദായകമാണ്. അല്ലെങ്കിൽ ഐശ്വര്യവർദ്ധനവിന് ശംഖുപുഷ്പം നടുമ്പോൾ ഈ ദിവസങ്ങൾ വേണം നമ്മൾ തിരഞ്ഞെടുക്കുവാൻ. അതിലൊന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് ഏറ്റവും പ്രാധാന്യം ഏറി നിൽക്കുന്ന ഒരു ആഴ്ചയാണ്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് പ്രീതികരമായിട്ടുള്ള നീലശംഖുപുഷ്പം നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ നട്ടുപരിപാലിക്കുമെങ്കിൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ഇതിലൂടെ നേടാൻ സാധിക്കും. ദുരിതവർദ്ധനവിൽ നിന്ന് നമുക്കും നമ്മുടെ ഗൃഹത്തിലുള്ളവർക്കും മോചനം ഉണ്ടാകും. ശത്രുക്കളുടെ കണ്ണേറ് ദൃഷ്ടി, നാവേർ ദോഷങ്ങളെ ഇത് ചുരുക്കും. അപ്പൊ ആ വിധത്തിലൊക്കെ ഇങ്ങനെ വ്യാഴാഴ്ചകളിൽ ശംഖുപുഷ്പം നട്ട് പരിപാലിക്കുന്നതിൽ നിന്ന് നമുക്കൊരു സംരക്ഷണം ലഭിക്കുന്നതാണ്. ഇനി വെള്ളിയാഴ്ച ആകട്ടെ മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന ദിവസമാണ്. അന്നേ ദിവസം വെളുത്ത ശംഖുപുഷ്പം നട്ട് വളർത്തുവാൻ പറ്റിയ ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം ഒരു മൂട് ശംഖുപുഷ്പം നമ്മുടെ ഗൃഹത്തിൽ നട്ടുപരിപാലിക്കുന്നത് ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കുകയും ലക്ഷ്മി ദേവി നമ്മുടെ ഗൃഹത്തിലേക്ക് കുടിയേറി പാർക്കുന്നതിന് അതിടവരുത്തുകയും ചെയ്യും. ലക്ഷ്മി ദേവിയുടെ ഈ വിധം കടന്നുവരവ് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കും. അതിലൂടെ ജീവിതം കൂടുതൽ സുഖസുന്ദരമായി തീരും. അപ്പൊ നമ്മൾ ഈ മനസ്സിലാക്കിയ ദിവസങ്ങളിൽ ഈ പറഞ്ഞ ദിശകളിൽ പറഞ്ഞ നിറത്തോടു കൂടിയ ശംഖുപുഷ്പം നട്ടുപരിപാലിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമായില്ല, ഇനി പറയാൻ പോകുന്ന കാര്യം കൂടി കൃത്യമായി നമ്മൾ പാലിച്ചെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് വേണ്ടതായ ഗുണം അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഗുണഫലങ്ങളെല്ലാം തന്നെ ലഭിക്കുകയുള്ളൂ. ഒരുവിധം എല്ലാവരുടെയും ഗൃഹത്തിൽ ശംഖുപുഷ്പം ഉണ്ടാകുമല്ലേ? എന്നിട്ടും ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം എന്തുകൊണ്ട് നമുക്ക് ലഭിക്കുന്നില്ല എന്നൊരു സംശയം നിങ്ങളുടെ ഉള്ളിലില്ലേ? അതിനുള്ള മറുപടിയാണ് ഇനി നമ്മൾ മനസ്സിലാക്കുന്നത്. ജീവിതത്തിൽ സർവ ഐശ്വര്യവും ഈ പറഞ്ഞ ഭാഗ്യാനുഭവങ്ങളും ഗുണങ്ങളും ഈശ്വരാധീനവും കൈവന്നു ചേരണമെങ്കിൽ ഇനി ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ കൃത്യമായി പാലിക്കണം. അത് നമ്മളിങ്ങനെ നട്ട ശംഖുപുഷ്പത്തെ നിത്യവും പരിപാലിക്കണം എന്നതാണ്. പരിപാലിക്കുക എന്നാൽ ദിനവും അതിന് നമ്മൾ ജലം സമർപ്പിക്കുക, അതിൻ്റെ ചുവട് എന്നും നമ്മൾ വൃത്തിയാക്കുക, കളകളൊക്കെ വരുന്നുവെങ്കിൽ അതിനെ പറിച്ചു നീക്കുക. അതിനോടൊപ്പം തന്നെ ശംഖുപുഷ്പം കരിയാതെ സൂക്ഷിക്കേണ്ടതും അതിൻ്റെ ആ ഒരു പരിചരണത്തിൽ വരുന്ന ഒന്നാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശംഖുപുഷ്പവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കുകയാണ് എങ്കിൽ അതിലൂടെ അനേകം ഐശ്വര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതാണ്. ഒന്നാമതായിട്ട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് കരകയറുവാൻ സാധിക്കും. അതുപോലെ ഗൃഹ ഐശ്വര്യം വർദ്ധിക്കുകയും ദുരിതത്തിൽ നിന്ന് മോചനം അല്ലെങ്കിൽ ഇറക്കം ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല കേട്ടോ, നമ്മുടെ ഗൃഹത്തെ ബാധിച്ചിട്ടുള്ള എത്ര വലിയ വാസ്തുദോഷത്തെയും അത് ഇല്ലായ്മ ചെയ്യും. ഇതിലൂടെ നമുക്ക് വരാൻ സാധ്യതയുള്ള എല്ലാ ദോഷത്തെയും ലക്ഷ്മി ദേവി തട്ടി നീക്കുകയും സർവവിധ ഭാഗ്യമംഗളങ്ങളും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും നമുക്ക് തന്ന് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ശംഖുപുഷ്പം എന്ന് പറയുന്ന ചെടി നട്ടുപരിപാലിക്കാൻ വളരെ അനായാസം നമുക്ക് സാധിക്കും. ഈ വിധം നട്ട് പരിപാലിക്കുന്നത് സർവവിധ ഐശ്വര്യവും മംഗളവും നമ്മുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതിന് കാരണമാകും. അതുകൊണ്ട് കൃത്യമായും ഈ പറഞ്ഞ രീതിയിൽ ഒരു മൂട് ശംഖുപുഷ്പം നമ്മുടെ ഗൃഹത്തിൽ എത്ര മൂടും നമുക്ക് അത് നട്ട് പരിപാലിക്കാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല. അത് ചെയ്തു നോക്കൂ, കൃത്യമായും ജീവിതത്തിൽ അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഇതിലൂടെ അനേക ഐശ്വര്യങ്ങളും സമൃദ്ധിയും ഭാഗ്യാനുഭവങ്ങളും നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരാൻ ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.